ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അമ്പിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ 4-ാം പിറന്നാളാണ് അമ്പിയുടെ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ആഘോഷമാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അവൻ്റെ അംഗനവാടിയിലൊക്കെ പോയി ടീച്ചർക്കും കുട്ടികൾക്കൊക്കെ കേക്കൊക്കെ കൊടുത്ത് അങ്ങനെ ചെറിയ രീതിയിലൊന്ന് ആഘോഷിച്ച വീഡിയോ ആണ്. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അമ്പി ഇതാ എന്താ നേരത്തൊക്കെ നീച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും നീക്കണേൻ്റെ കുറച്ച് എന്താ നേരം മുമ്പേ നീച്ചു. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല കുട്ടിയായിട്ട് പ്രാർത്ഥിക്കാൻ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവൻ എന്താ പ്രാർത്ഥിക്കുന്നതിനോട് സ്പെഷ്യൽ ഉണ്ട്. അവൻ പറയണതിനൊപ്പം ഞാനും പറയണം കേട്ടോ. അതാണിപ്പം നടക്കണത്.
വാവേനെ,
അച്ഛൻ, അമ്പിടെ, അമ്മാമനെ, മാമേനെ, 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 നൂനെ, ഭൂമി ചേച്ചി,
അമ്പീനെ, അമ്മാമേനെ, മാമേനെ, ആ മാമേനെ, കുഞ്ഞുനെ, മുന്നു ചേച്ചീനെ
രാജു ചേച്ചി,
കാത്തു രക്ഷിക്കണേ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഡെയിലി നടക്കണതാണ് കേട്ടോ. എന്താ അപ്പോൾ അവൻ എല്ലാവരുടെയും പേരും എടുത്ത് പറയും, അവരേനൊക്കെ കാത്ത് രക്ഷിക്കണേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പേരുടെ പേര് അതായത് ഞാൻ വോയിസ് ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടുപോയതാണ്. എല്ലാവരുടെ പേരും ഡെയിലി പറയണം അവന്, നല്ല സമാധാനമുള്ളൂ. ഞാൻ പറയും കുറച്ച് മതിടാ, കുറച്ച് മതിരേ, രക്ഷയില്ലേ. അവൻ എല്ലാവരുടെയും പേര് അവൻ ഫുള്ള് പറഞ്ഞിട്ടേ അവിടുന്ന് എന്താ തൊഴുതിറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് ഒരു കുറിയും അവൻ തന്നെ ഇടണം, നമ്മളൊന്നും ഇട്ടാൽ എന്താ ശരിയാവില്ല, അവൻ തന്നെ കുറി ഇടണം. അയ്യോ എന്താ ശരി,
സൂപ്പറായിണ്ടല്ലോ ഡ്രസ്സ്. നോക്കട്ടെ, ഇത് ആര് മേടിച്ചെന്ന്?
അച്ഛ.
അച്ഛ മേടിച്ചെന്ന്? ആ ആ.
അപ്പോൾ അമ്പി ഇത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്പിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. എന്താ ഫോട്ടോ എടുക്കാൻ ചെറിയ മടിയുള്ള കൂട്ടത്തിലാണ് ആൾ. എന്നാലിപ്പോൾ ഏകദേശം കുറച്ചൊക്കെ ആയിട്ട് ഇപ്പം നിന്ന് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4-5 ഫോട്ടോസൊക്കെ നല്ല ചിരിക്കുന്നതൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളിപ്പോൾ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും എല്ലാതും ഒരു ഫോണിലായതുകൊണ്ടാണ് അവന് കുറച്ച് കൂടുതൽ ബോറിങ് വരുന്നത്. നമ്മൾ എന്താ കുറച്ച് ഫോട്ടോസൊക്കെ അവനെ കൊണ്ട് ചിരിപ്പിച്ചതൊക്കെ എടുത്തതിന് ശേഷമല്ലേ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വീഡിയോയിൽ നിൽക്കാൻ മടിയാവുകയാണ്, നിൽക്കുന്നില്ല, അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ ഇതാ എന്താ ഫോട്ടോ എടുക്കണ്ട അമ്മ എന്നാട്ടോ പറയുന്നത്, മതി എന്നാ പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്താ കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ എന്താ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീഡിയോ വരുന്നത്, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ അമ്മയാണ് കേട്ടോ അമ്പലത്തിൽ കൊണ്ടുപോകുന്നത്. അമ്മയും അച്ചൂട്ടിയും കൂടിയിട്ടാണ് പോണത്. ഏട്ടൻ രാവിലെ ചെറിയൊരു ഓട്ടം ഉണ്ടായിരുന്നു, അപ്പോൾ ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ കല്ലൂസിനാണെങ്കിൽ എന്താ ചെറിയൊരു ജലദോഷമുണ്ട്. അപ്പോൾ അവളെന്നെ നേരത്തെ നീപ്പിച്ചിട്ട് കുളിപ്പിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. അപ്പോൾ ഇവർ പോയി വരുമ്പോഴേക്കും സദ്യവട്ടമൊക്കെ റെഡിയാക്കിയിട്ട് എന്താ നിൽക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ കല്ലൂസിനൊക്കെ ഇതാ മേടിച്ച്. അപ്പോൾ കല്ലൂസിന് വലിയ മൂഡില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അവളെന്നെ കാര്യമായിട്ട് അങ്ങനെ കാണിക്കാത്തത്.
എന്താ ചെറിയൊരു ജലദോഷത്തിൻ്റെ ഒരു ലാഞ്ചന വന്നപ്പോഴേക്കും എന്താ ക്ഷീണമായി കുട്ടിക്ക്. അപ്പോൾ അങ്ങനെ അവർ അമ്പലത്തിൽ പോയിട്ട് എന്താ എത്തി. എന്താ പായസമൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അവന് കേക്ക് കിട്ടിയില്ല എന്നാണ് അവൻ പറയണത്. അപ്പോൾ കേക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സോപ്പിടലാണ് കേട്ടോ ഏട്ടൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളൊരു 10:30-ക്കാണ് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആ സമയമാകുമ്പോഴേക്ക് ഏട്ടൻ ഓട്ടം കഴിഞ്ഞിട്ട് എത്താം, പിന്നെ മേടിച്ചിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏട്ടൻ വന്ന് ചായ കുടിക്കണേ ഉണ്ടായിരുന്നുള്ളൂ.
കൈ കാണിക്ക്, കൈ കാണിക്ക്, കൈ കാണിക്ക്. അമ്മീ സൂപ്പർ മിഠായിയല്ലോ. പൊട്ടിക്കണോ? Thank you പറയും. മോളെ, നമ്മുടെ കല്ലുവോ, കല്ലൂസേ, കല്ലു. ആ
അപ്പോൾ കല്ലൂസ് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ആ ടൈമിലാണ് കേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ കുറച്ച് മുമ്പേ അങ്ങനെ നീപ്പിച്ചേ ഉള്ളൂ. എന്താ പക്ഷെ ഉറക്കക്ഷീണം മതിയായിട്ടില്ല കുട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് ചിരിക്കണമൊന്നുമില്ല കേട്ടോ അവള്. മോളുടെ കല്ലൂസിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ കേക്കൊക്കെ മുറിക്കുമ്പോൾ അവൾക്ക് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. കേക്കൊന്നും വായിൽ വെച്ച് കൊടുത്തിട്ട് കഴിക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടോ.
Happy birthday to you.
Happy birthday to you.
Happy birthday Ambi. Happy birthday to you. നീ വാവയ്ക്ക് കൊടുക്ക്.
കത്തിയോടെ
നിന്നെ മുറിക്കുമ്പോ തരാം. നീ വാവയ്ക്ക് ഒരു കഷ്ണം എടുത്തു. തിരി തിരി. ആ തരും തരും തരും. വാവയ്ക്ക് കൊടുക്ക്. അമ്മ തരാം.
തരുന്നു തരുന്നു. അമ്മ തരുന്നു. ഞാൻ അച്ഛമ്മ തരുന്നു. അച്ഛമ്മ തരുന്നു.
കടിക്ക് കടിക്ക്.
അപ്പോൾ അതാ രണ്ടുപേരുടെയും എന്താ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും കേക്കിൻ്റെ മുന്നിൽ പിടിച്ചിരുത്തിയിരിക്കണത്. അപ്പോൾ ഇതിൽ കുറച്ച് ഫോട്ടോസ് കിട്ടി. അപ്പോൾ നമ്മൾ അതിന് ശേഷമാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പോഴേക്കും രണ്ടുപേർക്കും ബോറടിച്ചു കേട്ടോ. അപ്പോൾ അതാ കല്ലു ആകെ കേക്ക് സോഫയിലൊക്കെ വെച്ച് തേക്കുന്നുണ്ട്. അവൾക്ക് കഴിക്കാൻ വലിയ ഇഷ്ടമായിട്ടില്ല, പക്ഷെ അതിങ്ങനെ കയ്യിൽ വെച്ച് കളിക്കുകയാണ് ആൾ ചെയ്യണത് കേട്ടോ. കല്യോ കല്ലൂസേ, കല്ലൂന് വേണോ കേക്ക് വേണോ?
ബ്രെഡ്
ഇന്നലെ കൊണ്ട ചെക്കൻകുട്ടി വെറുതെ വേണ്ടെങ്കിൽ തിന്നുണ്ട്.
കല്ലു ടാറ്റാ.
ടാറ്റ ടാറ്റ. ഇപ്പൊ നിലത്തിടാണാവോ അത്?
അമ്പി എങ്ങോട്ടാ പോണേ? സ്കൂളില് എന്തിനാ
ചേച്ചി ചുണ്ടി പോവാ.
കേക്ക് കൊണ്ടുപോവാ? അതെ. ആ. അപ്പം അമ്പിയുടെ അംഗനവാടിയിലേക്ക് എന്താ കുറച്ച് കേക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. അവൻ സ്കൂളിൽ നിന്നാണ് അംഗനവാടീന്ന് പറയാറ്, അതാണ് സ്കൂളിലേക്ക് പോവാന്ന് പറഞ്ഞത് കേട്ടോ. അവൻ വന്നിട്ടുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ കൊണ്ടു കൊടുക്ക്.
ഇല്ലല്ല.
ആ ആ
ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിയിക്കാൻ വണ്ടി ഓണാക്കി. ഇപ്പൊ പുതിയൊരു വരവാണതേ.
ആ അതല്ലേ.
അച്ഛൻ
എന്താ സംഭവം?
ആ, ഹാപ്പി ബർത്ത്ഡേ.
ആ
ഹാപ്പി ബർത്ത്ഡേ അല്ലേ? നല്ല കുട്ടിയായിട്ടോ.
ടീച്ചർക്ക് കൊടുക്ക്, എല്ലാവർക്കും എടുത്തു കൊടുക്ക്.
കൊടുക്കലൊക്കെ ചെയ്യും, മിടുക്കനാണ്.
അവിടെ കൊടുക്കും, അവിടെ കൊടുക്കും, ഒരു കഷ്ണം കൊടുക്കും. ആ, കൊടുത്തു കൊടുത്തു കൊടുത്തു. അങ്ങനെ കണ്ടോ, അങ്ങനെ ചെറുതായിരിക്കും.
കുഞ്ഞിപ്പെണ്ണേ,
സാരമില്ല.
ആ
അങ്ങനെ
അമ്മമ്മ രാവിലെ പോന്നുണ്ടാവും അല്ലേ കേക്ക് മുറിക്കാൻ?
ആ
കേക്ക് കഴിക്കണോ?
അമ്പലത്തിൽ പോയി.
ആ
തണുപ്പൊക്കെ പോയി.
അയ്യോ, ഇത്ര നേരം നിന്നപ്പോ ഒരു നോമ്പ് ഞാൻ കണ്ടില്ല.
നുമ്പേ പാലും മുട്ട പലഹാരം ഒക്കെ കഴിച്ച് മേടിച്ചോളൂ കേട്ടാ.
ഇവിടുത്തെ പാലും മുട്ടയും കഴിച്ച നോമ്പില്ല, ഇപ്പൊ നോമ്പാന്ന്. എന്നാ പെണ്ണ, ആ അമ്പി കൊടുക്ക് ഒരു കഷ്ണം കഴിക്കട്ടാ.
ദേ അമ്പിയുടെ പിറന്നാളാണ്, മേടിച്ചു.
അമ്പിയുടെ പെരുന്നാള്
കഴിക്കൂ കഴിക്കൂ.
പിച്ചോളോ.
ഞാൻ നന്നായിണ്ട്.
നന്നായിണ്ട്. ഇത്ര നേരം കഴിക്കുമ്പോഴും.
ഇവിടെ നോമ്പൊന്നുമില്ല.
ഒരു പീസും കൂടി കൊടുക്ക്.
ആ ആ ആ
അങ്ങനെ
ഇനി ടീച്ചർക്കൊക്കെ കൊടുക്ക്, ചേച്ചിക്കും.
ഇനി thank you പറഞ്ഞെല്ലാവരും. Hi, thank you, many many happy returns.
ആ അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ.
ആ അത് അമ്പിയുടെ വായിൽ വെച്ചിട്ടുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ഇത്തിരി ഇത്തിരി ഇത്തിരി.
ചില ഇഷ്ടങ്ങളാ.
അയ്യോ, കേക്ക് പോയി, കേക്ക് പോയി.
മതി മതി.
അപ്പം അങ്ങനെ ഇതാ നമ്മൾ അംഗനവാടിയിലെ കേക്കൊക്കെ കൊടുത്തിട്ട് എന്താ തിരിച്ച് പോരുകയാണ്. അപ്പം ഇന്ന് കുട്ടികളുടെ സ്ട്രെങ്ത് കുറച്ച് കുറവാണ് കേട്ടോ. എന്താ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടാവാറുള്ളതാണ്. ഇന്നിപ്പം പിന്നെ ഇപ്പോൾ ഇത് വെക്കേഷൻ ടൈമല്ലേ, എല്ലാവരും വിരുന്ന് പോയിക്കാണ്. പിന്നെ നല്ല ചൂടും, ചൂടിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അങ്ങനെ ചൂടല്ലേ. അപ്പോൾ അതുകൊണ്ട് സ്ട്രെങ്ത് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. ഇനി എന്താ ഉണ്ണിക്ക് എന്താ അമ്പിക്ക് നമ്മൾ പിറന്നാൾ സദ്യ കൊടുക്കുകയാണ്.
അപ്പോൾ അമ്പിയാണെങ്കിലോ നമ്മളിങ്ങനെ പച്ചക്കറി കഴിക്കുന്നതിലൊക്കെ കുറച്ച് ബാക്കിലാണ് കേട്ടോ ആൾ. അപ്പോൾ നമ്മൾ അവിയൽ, ഉപ്പേരി, എന്താ അച്ചാർ, പുളിയിഞ്ചി അങ്ങനെ ചെറിയൊരു സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊന്നും വേണ്ട എന്നാണ് കേട്ടോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സാമ്പാർ മാത്രം മതി അവന്, പപ്പടം മതി, വേറൊന്നും വേണ്ട എന്നാണ് കേട്ടോ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ.
അപ്പോൾ ഇത് അരിയും പൂവൊക്കെ വെക്കുന്ന സമയത്ത് ഫോണൊന്ന് എന്താ സ്റ്റോറേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ ഏട്ടൻ്റെ ഫോണിൽ നിന്നാണ് കേട്ടോ എടുത്തത്. പിന്നെ പെട്ടെന്ന് ക്യാമറ തുടച്ചോ തുടച്ചില്ലേന്നൊന്നും ശ്രദ്ധിച്ചോന്നില്ല. അപ്പോൾ ഇവിടെ ഇതാ ഒരാൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വാശിയിലാണ്. ഇപ്പോൾ അവൻ തന്നെയൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇപ്പം നഴ്സറിയിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ തന്നെയാണ് കഴിക്കുന്നത്. പക്ഷേ ഇത് അവന് വിശപ്പായിട്ടില്ല. ഇപ്പോൾ കേക്കൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ എന്താ സമയത്തിന് മുമ്പ്, അതായത് ഉച്ചയുടെ മുമ്പ് സദ്യ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ അവനെ വേഗം ഭക്ഷണം വിളമ്പിയതാണ്.
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേയുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.